ഹായ്, എൻ്റെ പേര് അഖില. ഇന്ന് എൻ്റെ കല്യാണമാണ്.
നമ്മള്
ഫൈനലി ആ ഡേ ആണിന്ന്. വളരെ സന്തോഷമുണ്ട്.
മേക്കപ്പ് കൂടുതലാണോ ആശാനെ?
ഫ്രണ്ട് കം സിസ്റ്റർ ആണ് അവളെനിക്ക്. ഇങ്ങനെ നിൽക്കുന്നു, പിന്നെ ഇങ്ങനെ നോക്കുന്നു, ആറ്റിറ്റ്യൂഡ് മേപ്പോട്ട്. ബെസ്റ്റ് ഫ്രണ്ടാണ്, കസിനാണ്. ഞാൻ നേഴ്സാണ് അയർലൻഡിൽ.
എന്തായി കഴിഞ്ഞോ?
ആശാനെ, മേക്കപ്പ് കൂടുതലാണോ ആശാനെ?
ഏയ്, ഞങ്ങൾ ഇന്ന് അടിപൊളി കല്യാണം എടുക്കാൻ പോകുമ്പോൾ ലിഫ്റ്റിൽ കയറി കറണ്ട് പോയി. പേടിയുണ്ടോ കറണ്ട് പോകുമ്പോൾ?
ഒരിക്കലും.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ പവർ കട്ടൊക്കെ വരുമ്പോൾ പേടിക്കും. അതുകൊണ്ട് ഒരിക്കലും പേടിക്കരുത്. ഈ ബ്രൈഡ് ലുക്കിലെ നല്ല രസമുണ്ട്.
Thank you.
Sari ഇത് എവിടൊക്കെ ചെയ്തയാ?
ഇത് ഗ്ലോയില്, ഗ്ലോ കോതമംഗലം.
ഓക്കെ, ഫ്ലവർ ഒറിജിനൽ അല്ല, എന്തായാലും കൊള്ളാം, നന്നായിട്ടുണ്ട്.
അല്ല.
മേക്കപ്പ് ചെയ്ത സ്ഥലം എന്ന് വെച്ചാൽ സൈനാസ് ആണ്. സൈനാസ് തിരുവല്ല. എടുത്താലോ?
ഹായ്, എൻ്റെ പേര് അഖില. ഞാൻ കോഴിക്കോട് നിന്നാണ് എൻ്റെ വീട്. ഞാൻ നേഴ്സാണ്, ദുബായിലാണ് ജോലി ചെയ്യുന്നത്. ഇന്ന് എൻ്റെ കല്യാണമാണ്.
നമ്മള് കല്യാണ ചെറുക്കൻ്റെ പേര് പറഞ്ഞു, എന്തുവായിരുന്നു?
എൻ്റെ ചെറുക്കൻ്റെ പേര് അഭിലാഷ്. ആ അതെ, ഞങ്ങളൊരു 4 വർഷം.
അഭിലാഷും അഖിലേ, രണ്ടിലും എ ഉണ്ട്. എത്ര വർഷമായിട്ട് അറിയാമെന്ന്? ഒരു പ്രണയം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്.
അതെ
പ്രണയിക്കുക, ഒന്നിച്ചാകുക, ഒന്ന് ജീവിക്കുക എന്നൊക്കെ പറയും. ഭയങ്കര സന്തോഷമല്ലേ, അല്ലേ?
അതെ അതെ.
നിങ്ങൾ എവിടെ വെച്ച് കണ്ടുമുട്ടിയതാ?
ഞങ്ങൾ ചെങ്ങന്നൂരിൽ നിന്ന് തന്നെയാണ് കാണുന്നത്. കോയിൻസിഡൻസ് ഞാൻ ഇവിടെ വന്നു, കണ്ടു, കല്യാണം വരെ എത്തി.
നേരത്തെ ഫാമിലിയായിട്ട് അറിയാവുന്നതാണോ?
ആ,
അഭിലാഷ് മതി നമ്മുടെ കൂടെ ഇങ്ങനെ നടന്നു പോകാമെന്ന് തീരുമാനിച്ചെന്തുകൊണ്ട്?
നമുക്ക് ലൈഫിൽ തോന്നത്തില്ലേ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ലൈഫ് ലോങ് പോകാൻ ഒരാളുണ്ടാവുമെന്ന്. അത് മീറ്റ് ചെയ്യണ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഡിസൈഡ് ചെയ്യണം.
അല്ല, എന്നാലും അത് ആ ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണ്?
ഓഫ് കോഴ്സ് ആളുടെ ക്യാരക്ടർ.
അഖിലയുടെ കൂട്ടുകാരിയാണ് രേഷ്മ. രേഷ്മ വന്നിട്ടുള്ളത് ശരിക്കും അയർലൻഡിൽ നിന്ന് കല്യാണത്തിന് വേണ്ടി വന്നതാണോ?
കല്യാണത്തിന് വേണ്ടി വന്നാണ്.
ആണോ? കൂട്ടുകാരിയുടെ കല്യാണം എന്ന് പറഞ്ഞപ്പോൾ മനസ്സിൽ തോന്നിയ ആദ്യത്തെ കാര്യം എന്താ?
വളരെ സന്തോഷമുണ്ട്. ഏകദേശം 2-2.5 വർഷമായിട്ട് ഞങ്ങൾ ഈ ഒരു തീരുമാനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഫൈനലി ആ ഡേ ആണിന്ന്. മറ്റാരെക്കാട്ടിലും 7-8 വർഷത്തെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് എനിക്ക് അവളുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. അതുപോലെ തന്നെ അവൾ എൻ്റെ ഫാമിലിയിലോട്ടാണ് വരുന്നത്. അത് തന്നെ ഏറ്റവും വലിയ ഹാപ്പിനെസ് ആണ്. അതിൽ പരമൊരു സന്തോഷം എനിക്ക് വേറെ ഇല്ല. പരിചയപ്പെട്ട നാൾ മുതലേ തന്നെ ഫ്രണ്ട് അല്ല, ഫ്രണ്ട് കം സിസ്റ്റർ ആണ് അവൾ എനിക്ക്. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തിരി സ്പെഷ്യൽ ആണ്.
ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ, കഴിഞ്ഞു കഴിഞ്ഞു.
രേഷ്മയുടെ കല്യാണം കഴിഞ്ഞോ? ഇതിൻ്റെ ഇടയിൽ ഒരു കള്ളത്തരം പറഞ്ഞു കേട്ടോ അഖില, ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസമാണെന്ന്.
ആ
അപ്പൊ രേഷ്മയുടെ കല്യാണ ദിവസം ഒരുപാട് സന്തോഷിച്ചില്ലേ?
അല്ലല്ല, എൻ്റെ ആ ഒരു സന്തോഷം വേറൊരു സന്തോഷമാണല്ലോ. നമ്മുടെ ഫ്രണ്ട് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അത് തന്നെ വലിയൊരു സ്പെഷ്യൽ ഡേ ആണല്ലോ.
നിങ്ങൾ ഈ എത്ര 7 വർഷമല്ലേ അവിടെ?
8 വർഷം
8 വർഷത്തിനിടെ ഒരിക്കൽ പോലും മിണ്ടായിരുന്നിട്ടില്ല?
ഉണ്ട് ഉണ്ട് ഉണ്ട്, മിണ്ടായിരുന്നിട്ടുണ്ട്.
സത്യം പറയാമോ?
ഒന്നോ രണ്ടോ തവണ. അത് ജെനുവിൻ റീസൺ.
ആണോ? പിന്നെ എങ്ങനെ അടുത്തത്?
അത് ചെറിയൊരു സൗന്ദര്യപ്പിണക്കം മാത്രമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പാച്ചപ്പായി. പെൺപിള്ളേരല്ലേ, അടിയുണ്ടാക്കും, തിരിച്ച് പാച്ചപ്പായി. ഞങ്ങളുടെ ഏറ്റവും വലിയ മെമ്മറി മുംബൈയിൽ ഒന്നിച്ച് വർക്ക് ചെയ്തതും ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നതും ഒന്നിച്ച് ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പോകുന്നതും ഒരുപാട് മെമ്മറീസ് ഷെയർ ചെയ്തതുമാണ്.
ഏറ്റവും ഓർത്തിരിക്കും
അത് മുംബൈ ലൈഫാണ്. മുംബൈ ലൈഫ് തന്നെയാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഡേ.
ശരിക്കും ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ?
ആ
ആ ബെസ്റ്റ് ഫ്രണ്ടിന് ഇഷ്ടപ്പെട്ട ഫുഡ് എന്താന്ന് പറയാമോ?
ബെസ്റ്റ് ഫ്രണ്ടിന് കപ്പയും മീൻകറിയാണ് ഏറ്റവും ഇഷ്ടമുള്ളത്.
ഏതാണോ? കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട സാധനം എന്താണ്?
അവൾക്ക് റൈസ് എപ്പോഴും ചോറാ ഇഷ്ടം. ചോറും നല്ല നാടൻ ഫുഡ്, വെജിറ്റബിൾ.
വെജിന്റെ ആളാണോ? ആ, അടിപൊളി. ഈ ഡ്രസ്സൊക്കെ എവിടെ നിന്ന് എടുത്തയാ?
ഇത് തത്വ ഡിസൈൻസിൽ നിന്ന് എടുത്താണ്, ഞാൻ കസ്റ്റമൈസ് ചെയ്താണ്.
രേഷ്മയുടെ കല്യാണത്തിന് എന്തൊക്കെ പോസ്റ്റിങ് അതൊന്ന് കാണിച്ചു കൊടുക്കുക കൂട്ടുകാർക്ക്. അതെന്തൊക്കെയാ പോസ്റ്റ് ചെയ്ത് ഓർമ്മയുണ്ടോ?
ആ പിന്നെ ചെയ്യും.
എന്തൊക്കെയായിരുന്നു? ആ
ഇങ്ങനെ നിൽക്കുന്നു, പിന്നെ ഇങ്ങനെ നോക്കുന്നു, ആറ്റിറ്റ്യൂഡ് മേപ്പോട്ട്, പിന്നെ എന്തൊക്കെയാണ് പോസ്, പിന്നെ നടക്കുന്നു, ബൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കുന്നു, പിന്നെ അങ്ങനെ ഒരു.
പറ. എന്നിട്ട് കൂടെ നടന്ന ആളെന്തേ?
എൻ്റെ ഹസ്ബൻഡാണോ?
ആ
എൻ്റെ ഹസ്ബൻഡ് അവിടെ ബിസിയാ.
രശ്മി ചേച്ചിയുടെ കസിനാണ്.
ആ ബ്രോ ഇവിടെ നാട്ടിലാണോ പുറത്താണോ?
ഞാൻ നാട്ടില.
ചെങ്ങന്നൂരുകാരിയല്ലേ? ചെങ്ങന്നൂരുകാർക്കൊരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ?
ഇല്ല,
പറ. വലിയ ചെങ്ങന്നൂരുകാരിയല്ലേ? ചെങ്ങന്നൂരുകാരുടെ പ്രത്യേകത.
എനിക്കറിയത്തില്ല, പറ ചേട്ടൻ പറ.
ഞാൻ ചെങ്ങന്നൂരല്ല, അതുകൊണ്ട് ചോദിച്ചു. ചെങ്ങന്നൂർ. ആ, എന്നാലും ചെങ്ങന്നൂരും തിരുവല്ലയും രണ്ടും രണ്ട് ജില്ല.
തിരുവല്ലക്കാരനല്ലേ ചേട്ടൻ?
ഒന്ന് പത്തനംതിട്ടയും പഴയ രാജാവ് ജനിച്ച സ്ഥലമാണ് ചെങ്ങന്നൂർ.
ഒന്ന് ആലപ്പുഴ.
അറിയത്തില്ലേ?
എനിക്കറിയത്തില്ല. അവൾ എന്റെ കല്യാണത്തിന്
ഷൈൻ ചെയ്യാൻ വേണ്ടി അവിടെ ഇങ്ങോട്ട് വന്നത്.
ഫാമിലി എല്ലാം അവിടെ തന്നെയാണോ?
ആ ഫാമിലി എല്ലാം ഉണ്ട്.
ഫാമിലി ഇവിടെ ഇല്ലേ? നിന്ന് പോട്ടെ.
ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്, ഞാൻ കാണിക്കാം.
ഇതിലേതാ കല്യാണ പെണ്ണ്?
എന്റെ കൊച്ചു മതി, നല്ലോണം ഒരുങ്ങട്ടെ. അതല്ലേ നല്ലത്?
എന്റെ കല്യാണത്തിനോ എന്റെ ഇഷ്ടപ്രകാരം ഒരുങ്ങാൻ പറ്റില്ല.
അതെന്നാ?
ഞാൻ വരുന്നതിന് മുന്നേ ഇവരെല്ലാം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പൊ എന്റെ ചോയ്സിലുള്ള ഡ്രസ്സും സ്വർണ്ണവും ഒന്നും എടുക്കാൻ പറ്റില്ല.
അതുകൊണ്ട് എന്റെ കല്യാണം അവളെ ഇഷ്ടപ്രകാരം, ഇഷ്ട ഡ്രസ്സ്, ഇഷ്ട ഓർണമെന്റ്സ്, ഇഷ്ടം പോലെ മേക്കപ്പ്.
ആ എല്ലാം ഇല്ലേ?
അല്ലേ?
അവളായിരിക്കണം ഇന്നത്തെ സ്റ്റാർ ഓഫ് the day.
പിന്നെ
അതായത് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയും, ഒരു മാസം കഴിയുമ്പോ ആ ഫോട്ടോ കിട്ടുമ്പോ ചേട്ടാ, അല്ല ഞാൻ ഇത് സത്യം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം സംഭവിക്കാൻ പോകുന്നത്.
എടി മഹാഭാവി.
ചേട്ടനെ ഞങ്ങളല്ലേ വെഡിങ് ഷൂട്ടിന് വിളിച്ചേ, ഇത് നമ്മളെ കൂട്ടുകാരിയൊക്കെ ഓക്കെ ബൈറ്റൊക്കെ തന്നു, പക്ഷേ ഞങ്ങളല്ലേ ചേട്ടാ വിളിച്ചേ, അവള് കറങ്ങുന്നു മേലത്തോട് നോക്കിക്കുന്ന മാത്രം
ഈ ചേട്ടൻ എന്ത് വന്നാലും ഞങ്ങൾ തമ്മിൽ തെറ്റാൻ പോകുന്നില്ല.
അല്ല എന്ന് പറയും. എഴുതി വെച്ചോ, ഞാനത് സ്ക്രീൻഷോട്ട് ചെയ്ത് അല്ലെ വാട്സാപ്പിൽ ഓഡിയോ റെക്കോർഡിങ്സ് എല്ലാം അടിച്ചു തരും.
ഏദൻ തോട്ടത്തിനുടയോനേ, എന്നെ വേൾക്കുവാൻ വന്നവൻ നീ. ഇളം കാറ്റത്തു കൊണ്ടുപോകാ ഉല്ലാസം എനിക്കവിടെയുണ്ട്.
കർത്തനേ, എന്നെ വേളിക്കായി നീ നിശ്ചയിച്ച മണവാട്ടിയായി ഞാൻ.
വിശുദ്ധനാം സത്യമണവാള, കരുണ ചെയ്കന്നിൽ ശരണം നീയേ. കുരിശിനാൽ കൊടുത്തൻ സ്ത്രീധനവും കഷ്ടപ്പാടാൽ സ്വതന്ത്രതയും.
എൻ മണവറ ഉന്നതത്തിൽ നിൻ വകയായി വിളിച്ചെന്നെ നീ.
കള്ളന്മാരെന്റെ സൗന്ദര്യത്തെ കൊള്ള ചെയ്യുവാൻ മോഹിച്ചെതിർത്തു.
തിരുസ്നേഹത്താൽ മെതിച്ചവരെ, അടിമയിൽ നിന്നും ഞാൻ സ്വതന്ത്രയായി.